ഒരു പഠനവും വെറുതെ അല്ല, ഓരോ പഠനവും ഓരോരോ.
റൂഫസ് അങ്കിൾ. ആ ഒരു പഠനം വെറുതെ അല്ല. ആ സാറിൻ്റെ, അതായത് നമ്മൾ അന്ന് ഒരു ചെളിയായിരുന്നു, ചെളി പോലെയായിരുന്നു.
ഓ യെസ്, അതിനെ മേക്ക് ചെയ്യുന്നതാണ് ഓരോ.
മേക്ക് ചെയ്ത് നല്ല രീതിയിൽ ഫോം ചെയ്ത് ഞാൻ കളി അവിടെ നിന്ന് എനിക്കെപ്പോഴും വഴക്കാണ് കിട്ടും. ഇങ്ങനെ വെച്ചാൽ അത്രയും ഈ ഇൻട്രസ്റ്റഡ് ആയ ടാലൻറ്റഡ് ആയതുകൊണ്ടായിരിക്കാം എന്നോട് എപ്പോഴും വഴക്ക് പറയണത്. പക്ഷേ അന്ന് ആ ഞങ്ങളുടെ ഏരിയയിൽ ഭയങ്കര ഈ കച്ചറ ഏരിയ ആയിരുന്നു.
ഉം.
ഈ ആളുകൾ കുടിക്കുകയും കഞ്ചാവ് വലിക്കുകയൊക്കെ ചെയ്യണ ആ ഒരു ഏരിയ ആയിരുന്നു ഞങ്ങൾ. അപ്പം ഞാൻ ഈ ഫുട്ബോളിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഈ ഞാൻ വേറെ വഴിയിലേക്ക് തിരിഞ്ഞു പോയത്. പറഞ്ഞ മനസ്സിലായോ? ആ ഫുട് സ്പോർട്സിൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞു പോയത്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഈ സ്വഭാവം അതുപോലെ തന്നെ ആ ഈ രീതിയിലേക്ക് മേക്കപ്പ് മേക്ക് ആയി. നമ്മുടെ കോച്ച് ഈ റൂഫസ് അങ്കിള് എന്നെ സ്വാധീനം സ്വാധീനം ചെയ്തിട്ടുണ്ട് സ്വാധീനം ചെയ്തിട്ടുണ്ട്.
ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട്. ഉം, ഉം. ഉം, ഉം.
ആ സാറിൻ്റെ ഡിസിപ്ലിൻ എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ പഠിപ്പിക്കണ ഒരു മെത്തേഡും സാറ് പഠിപ്പിക്കണ ഒരു മെത്തേഡും ഞാൻ കുട്ടികളിലേക്ക്, എൻ്റെ കുട്ടികളിലേക്ക് അപ്ലൈ ചെയ്ത ചെയ്യാനായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഇത് ചെയ്യണം. ഉം. ഇതിനിടയ്ക്ക് എപ്പോഴാണ് ചേട്ടൻ കുങ്ഫു, ഇപ്പം കരോട്ട അപ്പച്ചൻ്റെ ഒരു അപ്പച്ചൻ കരോട്ടക്കാരനാണ്, എങ്ങനെയാ?
ആ അല്ല, അപ്പച്ചൻ കളരിയായിരുന്നു, കളരി ആയിരുന്നു അപ്പച്ചൻ.
കളരി കളരി ആ.
കളരി ആശാനായിരുന്നു, എക്സ്പെർട്ട് മാസ്റ്ററായിരുന്നു.
ഓ ഓ ഉം.
പക്ഷേ ഞങ്ങൾ ആരെയും പഠിപ്പിച്ചിട്ടില്ല. അതാ വെച്ചാൽ അപ്പച്ചൻ കുടിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ ആ ചെറുപ്പത്തിൽ ചോദിച്ച് അപ്പം ആ സമയത്ത് കാണിച്ച് തന്ന കാര്യങ്ങൾ പഠിച്ച്.
ഉം.
അപ്പച്ചൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു.
ഓ
പക്ഷേ അപ്പച്ചൻ്റെ ഇതെല്ലാം ഈ ഇല്ലാണ്ടാക്കിയത് ഒരു വില്ലനാണ്.
വില്ലനോ?
ആരാ ആരായിരിക്കും ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ.
മദ്യോ?
ഏ വെരി ഗുഡ്.
മദ്യോ?
താങ്കളുടെ തലയിൽ നല്ല താല്പ താമസമുണ്ട്. അപ്പച്ചൻ ആൽക്കഹോളിന് അഡിക്റ്റ് ആയിരുന്നു.
ഓ
ആൽക്കഹോളിന് അഡിക്റ്റ് ആയതുകൊണ്ടാണ് പുള്ളിയുടെ ആ ഈ ടാലൻ്റൊന്നും ലോകം കാണാൻ പറ്റില്ല. നമ്മുടെ എം കെ അർജുനൻ മാഷായിരുന്നു അപ്പച്ചൻ്റെ ഗുരു, എ റഹ്മാൻ്റെ ഗുരുവില്ലേ.
ഓ ആ ആ.
അപ്പച്ചൻ നന്നായിട്ട് പാടുമായിരുന്നു, നന്നായിട്ട് ഫുട്ബോൾ കളിക്കുമായിരുന്നു, നല്ലൊരു കളരി ആശാനുമായിരുന്നു.
ഉം. ഉം.
അപ്പച്ചൻ കൈ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗം ഞങ്ങളുടെ പാരമ്പര്യമാണത്, ഈ വിഷകാരികളായിരുന്നു.
ഓ
ഞാനും അതുപോലെ തന്നെ ഈ നമ്മുടെ സലീം കുമാറിൻ്റെ സലീം ഏട്ടനെയൊക്കെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുള്ള.
ഉം.
ആ അങ്ങനെ ഇപ്പോൾ പറയാനൊരു അവസരം വന്നപ്പോൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. എൻ്റെ പെങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പച്ചൻ്റെ ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഞങ്ങൾക്കൊരു കൈപ്പുണ്യം പുണ്യമുണ്ട്, അത് അതുള്ളതാണത്. കൈ തൊട്ടാൽ മതി, അത് ഒഴിഞ്ഞു മാറ്റേണ്ടതാണ്. പക്ഷേ ഒരു കൈപ്പുണ്യമുണ്ട് അതിലൊരു ദൈവികമായിട്ടുള്ള ഒരു ഇതുണ്ട് അതിൻ്റെ അകത്ത്. ആ അപ്പച്ചൻ ആ സമയത്ത് ഇങ്ങനെ കളരി ഇങ്ങനെ ബേസ് പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ.
ഉം.
അപ്പോൾ അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പഠിച്ചു വന്നതാണ് കളരിയൊക്കെ.
ഉം, ഉം.
അപ്പച്ചൻ്റെ കോൺട്രിബ്യൂഷൻ അതായിരുന്നു. എന്ന് വെച്ചാൽ അപ്പച്ചനായിരുന്നു എല്ലാം, പക്ഷെ അപ്പച്ചൻ്റെ ബ്ലഡാണ് എനിക്ക് കിട്ടിയേക്കണത്. അപ്പച്ചൻ്റെ ആ ഒരു സ്വത്വമാണ് എനിക്ക് കിട്ടിയേക്കണത്. പിന്നെ ഒന്നും വേണ്ട, ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പഠിപ്പിച്ച് തന്നില്ലെങ്കിലും അപ്പച്ചൻ്റെ സത്വമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയേക്കണത്.
ഉം. അപ്പച്ചൻ്റെ പേര്?
ഒന്നും വേണ്ട. ഏ സെബാസ്റ്റ്യൻ എന്നാണ് പേര്, പി എൽ സെബാസ്റ്റ്യൻ എന്നാണ് അറിയപ്പെടുന്നത്.
സെബാസ്റ്റ്യൻ. ഉം, ഉം.
അപ്പച്ചൻ ഒരുവിധം ഫേമസ് ആയിരുന്നു അവിടെ. പക്ഷെ അപ്പച്ചൻ അന്ന് പറയുമായിരുന്നേ, നിനക്കൊക്കെ ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലടാ, നിൻ നിങ്ങളിൽ അതുണ്ട്, അത് കണ്ടെത്തിയാൽ മതി എന്ന് പറയും.
ഉം.
പക്ഷെ അത് നൂറ് ശതമാനം കറക്റ്റാണ്, നൂറ് ശതമാനം കറക്റ്റാണ്.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ എറിയണ സ്ഥലത്ത് കൊള്ളും ആ ആ രീതിയിൽ. ഇപ്പോൾ ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ, പഠിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മളുടെ മനസ്സ് അങ്ങോട്ട് കാർന്ന് പിടിക്കും, എന്നിട്ട് അത് പഠിച്ചെടുക്കും.
ഓക്കെ.
അത് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് പോകാൻ കാര്യം അപ്പച്ചൻ്റെ ഇത് തന്നെയാണ്.
ഉം. അത് ചെ- ചില ഇത് പറയുന്ന കേട്ടിട്ടുണ്ട്.
ഒന്നും പഠിപ്പിച്ചെന്നില്ലെങ്കിലും ഇട്ടിട്ട് പോയേക്കണം അതിൻ്റെ എസൻസ് അല്ല പറഞ്ഞു മനസ്സിലായോ?
ആ ആ ചേട്ടനെ ലുക്കിൽ ഇപ്പം നമ്മൾ ചേട്ടനൊരു സ്റ്റണ്ട് മാസ്റ്ററാണിപ്പോൾ. അപ്പം ലുക്കിൽ തന്നെ ഭീകരൻ അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഉം ലുക്കാണ്, മാസ് ലുക്കാണ്, മാസ് ലുക്കാണ്, ഭീകരനല്ല മാസ് ലുക്കാണ്. അങ്ങനെയുള്ള ചേട്ടൻ ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ടും ഇമോഷണലി, അതായത് ഭയങ്കരമായിട്ടും കരഞ്ഞു. അപ്പം ചേട്ടൻ ഇത്രയും ഇമോഷൻസ് ചെറുതിലേ മുതൽ ക്യാരി ചെയ്യുന്നതാണോ, അതോ ഞാനൊരു വാ ഒരു വാ ഒരു ഇടത്ത് ചേട്ടനെ വായിച്ചത് കിക്ക് ബോക്സിങ് പഠിച്ചിട്ട് ചേട്ടൻ നാഷണൽ പ്ലെയറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോക്സ് ചെയ്ത് എതിരെ നിന്ന ആൾ കോമയിലേക്ക് പോയി, അതിൽ പിന്നെ ചേട്ടൻ ബോക്സിങ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ ആ കിക്ക് ബോക്സിങ് ഈ നാഷണൽ ഞാൻ രണ്ടാമത് വിൻ ചെയ്യണ ആ മത്സരമായിരുന്നു നാഷണൽ കിക്ക് ബോക്സിങ്ങിൽ.
ആ. ഓ. ഉം.
അന്ന് ആ സമയത്തൊക്കെ എനിക്കൊരു ഇരുപത്തിരണ്ട് ആ ഇരുപത്തി ഇരുപത്തിനാല് വയസ്സ് ആ സമയത്തായിരുന്നു.
ഉം.
മത്സരത്തിന് പോയാൽ ഇന്നത്തെ ഇന്ന് കിട്ടണ പോലെ പൈസ ഒന്നുമില്ല, വെറുതെ പച്ചവെള്ളം കുടിച്ചിട്ട് പോകണം.
ഉം.
ട്രെയിൻ കയറി നമ്മൾ പോണേ. അന്ന് ഒറീസ റായ്പൂർ എങ്ങാണ്ടായിരുന്നു മത്സരം. ഈ സ്ഥിരമായിട്ട് ഒരു ഒപ്പളന്നെ ഉണ്ടായിരുന്നു, അവൻ്റെ പേര് ഞാനിപ്പം മറന്നുപോയി. ഒരു തമിഴനായിരുന്നു ആൾ.
ഉം.
അവൻ ഭയങ്കര അഗ്രസീവ് ഫൈറ്ററാണ്, അതായത് ഭയങ്കര റാഷ് ഫൈറ്ററാണ്.
ഓ. ഉം.
അവന് മെത്തേഡൊന്നുമില്ല, വെറുതെ വന്നിട്ട് കാടൻ ഇടിയാണ് ഇടിക്കുന്നത്. പക്ഷെ അവൻ ഫൈനൽ വരും.
ഉം.
ഫൈനൽ വരുമെന്ന് പറഞ്ഞാൽ ഇത്തിരി ശരീരമൊക്കെ ഉണ്ട്, നല്ല ഉരുക്ക് പോലെ ഇങ്ങനെ. അവനുമായിട്ട് ഭയങ്കര പോട്ടിയായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ അവസാനം ഈ രണ്ട് ബൗട്ടിൽ നടക്കണേ, ഈ സെമിയും രണ്ട് ബൗട്ടിൽ രണ്ട് പൂളായിട്ട് നടക്കണേ മത്സരം. അപ്പോൾ അവസാനം ഇവൻ ഫൈനൽ വന്നു.
ഉം. ഉം.
ഫൈനൽ വന്ന് ഈ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഒരുത്തനെ അവനടിച്ച് ഇഞ്ചുറി ആക്കി. അപ്പോൾ അന്ന് അന്ന് പാർഷ്വാലിറ്റി ഉണ്ടായിരുന്നു ഈ ജഡ്ജസിന്.
ഓ. ഉം.
ജഡ്ജസിന് അവർ അവനെ അവരുടെ ടീമിന് ആണ് വിജയിച്ച് വിജയം, അങ്ങനത്തെ ഒരു പാർഷ്വാലിറ്റി ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അന്ന് ഫൗൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് കാർഡ് കിട്ടിയ പുറത്താണ്.
ഉം.
അതായത് മൂന്ന് ഫൗള് അന്ന് അങ്ങനെയാണ്, മൂന്ന് ഫൗള് വന്നു കഴിഞ്ഞാൽ പുറത്താണ് ആള്.
ഫൈനലിൽ അവിടെ അവിടെ വന്ന് അവൻ ഞാൻ കരുതി കൂട്ടി തന്നെ നിന്നാണ് അന്ന് മുന്നോട്ട് പണി കൊടുക്കണമെന്നുള്ള രീതിയിൽ കരുതി കൂടി തന്നെ നിൽക്കുന്നത്.
ഉം.
ആ ആ ഫസ്റ്റ് അറ്റാക്ക് കയറുന്നതിന് ഫ്ലൈ ചെയ്തിട്ടൊരു ഫ്ലൈയിങ് സ്നാപ്പ് കിക്ക് കൊടുത്തു, ബ്ലഡ് കൊണ്ട് അടിച്ച് താഴെ വീണു, എഴുന്നേറ്റില്ല, ബ്ലഡൊക്കെ വന്ന് വായിന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ആ നിമിഷം, അത് കഴിഞ്ഞ് അവിടെ വന്ന് ലാൻഡ് ചെയ്ത് നിൽക്കണ സമയം എൻ്റെ കൈയൊക്കെ വിറച്ച്. അതുവരെ ഞാൻ ബൗട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ജീവൻ ഉപേക്ഷിച്ചാണ് ഇറങ്ങുന്നത്. അന്ന് ഞാൻ പേടിച്ച്. എന്ന് വെച്ചാൽ ഒരാളുടെ മരണം നമ്മളുടെ കൈ കൊണ്ട് ആ ആയാലുള്ള അവസ്ഥ.
ഉം.
അപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലൈസ് ചെയ്ത് രണ്ട് മാസത്തോളം ഇതായി.
കോമയായിരുന്നു.
ആ ആയി ഞാനവിടെ കാണാൻ ചെന്നവനാ അവൻ. ആ സമയത്ത് അവൻ ബോധം വന്ന സമയത്താണ് ഞാൻ കാണാൻ ചെന്നത്.
ഉം.
അപ്പോൾ അവൻ അതൊക്കെ ഓവർകം ചെയ്ത് നല്ലൊരു അവസ്ഥയിലേക്കായി മാറി. ഞാൻ അവനോട് ശരിക്കും സോറി പറഞ്ഞ്. എനിക്കന്ന് സാമ്പത്തികമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അവനും സാമ്പത്തികമായിട്ട് ഒട്ടുമില്ലാത്തൊരു സ്ലമ്മായിരുന്നു. ഒരു തെരുവിൽ ജീവിക്കണ ഒട്ടും ഇങ്ങനെ പേര് വീട് തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. അന്ന് തമിഴിലാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇത് നമ്മളുടെ ഇതിൽ സംഭവിക്കണതാണെന്നുള്ള ഇതിൽ അവനത് അങ്ങനെ കഴിഞ്ഞതാണത്.
ഉം.
അപ്പം അന്ന് അന്ന് മുതൽ ഞാൻ പിന്നെ ബൗട്ടിൽ ഇറങ്ങിയിട്ടില്ല, പിന്നെ ഫൈറ്റ് ചെയ്യാനായിട്ട് ബൗട്ടിൽ ഇറങ്ങിയിട്ടില്ല.
ഉം.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും, ഇത് ട്രെയിനിങ് ഒക്കെ കൊടുക്കും. പക്ഷേ ഈ ബൗട്ടിൽ ഇറങ്ങാനായിട്ട് അന്ന് അന്നത്തെ ആ ഇതിൽ ഒരു ശപഥം എന്ന് പറഞ്ഞ പോലെ എനിക്ക് പിന്നെ തോന്നണില്ല ബൗട്ടിലേക്ക് ഇറങ്ങാനായിട്ട് ഫൈറ്റിങ്.
ഉം. പിന്നീട് സ്റ്റണ്ടിലേക്കൊക്കെ എങ്ങനെയാണ് തിരിയുന്നത് സിനിമയിൽ?